Good morning, Bangalore.
Bangalore, what a rocking city.
അങ്ങനെ അടുത്തതായി badminton player devu and friends. ദേവിന് കഴിക്കാൻ കഴിയുന്നില്ല ഫ്രണ്ട്സ്. devu ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സ്പോർട്സിൽ വളരെ വീക്കാണ്.
ഹായ് ഫ്രണ്ട്സ്, ഡി ഡി വ്ളോഗ്സിന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരത്തെ ഫസ്റ്റ് ഡേ ആണ്. അപ്പം ഇന്ന് ഈ ഒരു വീഡിയോ എന്ന് പറയണത് ഒരു മോർണിംഗ് വ്ളോഗാണ് ഗൈസ്. അപ്പം ഞാനിപ്പോൾ അതാ എണീറ്റ്, ഇപ്പം എണീറ്റിട്ടല്ല, ഒരു ഏഴുമണിക്കായി എണീറ്റപ്പം ഇവിടെ ഏഴുമണിയായപ്പോൾ തന്നെ നല്ല വെളിച്ചം വന്ന്, അപ്പം ഞാൻ അപ്പം തന്നെ എണീറ്റ് ഗൈസ്. അപ്പം നമ്മുടെ ഒരു മോർണിംഗ് വ്ളോഗായിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. ഇപ്പം അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പം ഈ ഒരു ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ നല്ല തണുപ്പുണ്ട് ഫ്രണ്ട്സ്, തണുത്ത കാറ്റും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഇന്നലെ ഇതാ അവിടെ അങ്ങനെ നിരന്ന് കിടക്കായിരുന്നു, അടിപൊളിയായിരുന്നു ഗൈസ്. നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാനും പ്രിൻസിനെ കെട്ടിപ്പിടിച്ച് കിടന്നു ഗൈസ്. അപ്പം ഞങ്ങളിപ്പം താഴത്തോട്ട് പോവാണ്, താഴത്തെ പ്ലേയിങ് ഏരിയയിലേക്ക് പോവാണ്. സിജോ പാപ്പൻ്റെ അടുത്ത് ബാഡ്മിൻ്റൺ ഉണ്ട്, അപ്പം അത് കളിക്കാം, അതും കൂടെ കളിക്കാനാണ് ഞങ്ങൾ പോണത് ഗൈസ്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇവിടെ കുറച്ച് പേര് കഴിച്ചോണ്ടിരിക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം.
താഴെ
പപ്പ കഴിച്ചു പോവാം. ക്രിക്കറ്റ്.
യെസ് ഗൈസ്, നമ്മുടെ ശുണ്ണി ഇവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതർ സുണ്ണികൾ ഇവിടെ.
ഫ്രണ്ട്സ്, ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. ദോശയും ചിക്കൻ കറിയായിരുന്നു. അപ്പം ഞാൻ ഉച്ച ഊണിന് വേണ്ടിയിട്ട് ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ബീൻസ് തോരൻ വെക്കാൻ വേണ്ടി അരിഞ്ഞ് വെക്കുകയാണ്. ദേവൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ, ഞങ്ങളൊന്നും കഴിച്ചില്ല.
ഞങ്ങളിപ്പം താഴത്തേക്ക് കളിക്കാൻ പോവാണ് ഗൈസ്. സൈലോ ഇവിടെ ഉണ്ട്. സൈലോ, അതെ, സൈലോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
അപ്പൊ ഇങ്ങനെ വിഴുങ്ങായിരുന്നു ഗൈസ്. ഞാൻ ഉറങ്ങി കിടക്കുമ്പോണ്ട് ഒരാൾ വന്നിന്നെ നക്കണ് കടിക്കണ് എല്ലാം ചെയ്യുന്നുണ്ട്. സുണ്ണി ഇവിടെ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഫ്രണ്ട്സ്, ഇവിടെ പാർക്കും അതേപോലെ തന്നെ സ്വിമ്മിംഗ് പൂളും പിന്നെ ജിമ്മും പിന്നെന്താ അമ്പലവും പിന്നെ ഗെയിം play ഏരിയ ഒക്കെ ഉണ്ട്.
അമ്പലം, ആ
അപ്പൊ അതൊക്കെ ദൈവം ഒന്ന് കാണിച്ചു തരും കേട്ടോ നിങ്ങൾക്ക്.
ക്രിക്കറ്റ്, ആ ക്രിക്കറ്റ് പിന്നെ മറ്റേ എന്താണ് ബോൾ ഇങ്ങനെ തട്ടുന്നത്, വോളിബോൾ.
ഇവര് ഷട്ടിൽ കളിക്കാൻ പോവാണ്.
ആ
ഫ്രണ്ട്സ്, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഷട്ടിൽ കളിക്കാൻ കോർട്ടിലോട്ട് പോവുകയാണ്.
ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി. ഞാന് ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല കേട്ടോ, കണ്ടാലോ. താഴത്തേക്ക് പോവാൻ നിക്കാണ് ഇവര്. അത് ഏതും ആയിക്കോട്ടെ. ഗൈസ്, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ആദ്യമോനും ദിയമോളും ഷട്ടിൽ പിടിച്ചേക്കണത്. അയ്യോ, ഞങ്ങള് ഞാന് സിജവാപ്പനോട് ഇന്നലെ പറഞ്ഞു രാവിലെ വന്ന് സ്വിമ്മിംഗ് പൂളിൽ ചാടണമെന്ന്. ഇപ്പൊ പോലും ചാടാൻ പറ്റില്ല, കാരണം അത്ര തണുപ്പുണ്ട്. പാർക്കിൽ ആരും ഇല്ല.
ഫ്രണ്ട്സ്, ഇവിടുത്തെ അമ്പലമാണ് കേട്ടോ ഈ ഫ്ലാറ്റിൽ.
ഫ്രണ്ട്സ്, ഇതാണ് ഇവിടുത്തെ ക്ലബ്ബ്. ഇതിന്റെ പുറകിലാണ് ഷട്ടിൽ കോർട്ടും അങ്ങനത്തെ കളിക്കണ സ്ഥലങ്ങളൊക്കെ ഉള്ളത്.
സ്വിമ്മിങ് പൂൾ സ്വിമ്മിങ് പൂളും.
അതെ, സ്വിമ്മിംഗ് പൂളെല്ലാം എല്ലാം ഉള്ളത്. അതിന്റെ പുറകേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത് ഗൈസ്.
യെസ്,
ഇവിടെ നിന്നാണ് ഇവര് പ്രാക്ടീസ് നടത്തല്. ഞാൻ ഞങ്ങൾ ഇന്നലെ കണ്ടായിരുന്നു ഓണത്തിന്റെ തിരുവാതിര പ്രാക്ടീസ് അവിടെ ഒരു വലിയ ഹാളിൽ വെച്ച് നടത്തണത്. സെറ്റ്.
ഇത് മഴക്കാറുണ്ടല്ലേ, ജിമ്മുണ്ടല്ലേ.
ഇതിന്റെ മുകളിൽ ജിമ്മുണ്ട് എന്ന് പറഞ്ഞു.
ആ, അപ്പോൾ മൊത്തം സ്പോർട്സ് ആക്ടിവിറ്റീസ് നടക്കുന്നൊക്കെ ഇവിടെ.
സ്വിമ്മിംഗ് പൂള് വലിയ സ്വിമ്മിംഗ് പൂള്.
ഇവിടെ പക്ഷേ ഡ്രസ്സ് വേണം, ഡ്രസ് കോഡുണ്ട്.
എന്തിന്?
എല്ലാം കറക്റ്റ് ഡ്രസ്സ് മാത്രമേ ഇറക്കുള്ളൂ സ്കൂളിലോട്ട്.
ഓ
ഫ്രണ്ട്സ്, devu ഇവിടെ ഫ്ലാറ്റ് വാങ്ങണമെന്ന് പറയുന്നുണ്ട്. ദേവുവിന് ഇവിടെ ഇഷ്ടപ്പെട്ടു.
അതെ ഗൈസ്, ഒരു ഒരു മൂന്ന് ബ്ലോക്ക് ഫ്ലാറ്റ് അല്ല മൂന്ന് ബ്ലോക്ക് ഞാൻ വാങ്ങാൻ പോവാണ് ഗൈസ്. പക്ഷെ ചെറിയ പൈസ, ഒരു അഞ്ച് കോ അഞ്ച് പത്ത് പതിനഞ്ച് കോടിയൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമുക്കത് പോരാ, നമുക്ക് കുറച്ചും കൂടെ വേണം.
ഞാൻ ഒരു ചളി പറയാ, ട്രാഫിക് ബ്ലോക്ക് ആയിരിക്കും വാങ്ങാൻ പോണത്
പതിനഞ്ച് കോടി പോയി പതിനഞ്ച് രൂപ ഇവിടെ എൻ്റെ അടുത്ത് എടുക്കല്ലേ ഗൈസ്.
ആണോ പറയണത്. അവൻ്റെ അടുത്ത് മിനിമം ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ ഉണ്ടാവും കുഞ്ചിയിൽ. പട്ടിക്ക് വേറെ പേരിട്ടിട്ടുണ്ട്, എന്തേന്നു സുക്കൂർ.
എന്താ സുക്കൂർ സുക്കൂർ,
ഇവിടുത്തെ പട്ടിയാണ്.
ഹേയ് സുക്കൂർ, ഞാനൊന്നും പറഞ്ഞില്ല.
ഈ നേരത്തൊന്നും ആരുമില്ല, എല്ലാവരും ഇവിടെ ഇവിടെ വെക്കേഷൻ അല്ലല്ലോ, നമുക്ക് മാത്രമല്ല ഇവിടെ ഓണം വെക്കേഷൻ ഉള്ളൂ.
ആ ആ ഇവിടെ സ്കൂളുണ്ട്.
അപ്പോൾ എല്ലാവരും സ്കൂളിലും ഓഫീസിലൊക്കെ പോയിട്ടുണ്ട് ഉണ്ട്. അപ്പം അതുകൊണ്ട് വീട്ടമ്മമാരും വീട്ടച്ഛന്മാരും മാത്രമേ ഉള്ളൂ.
ഓ ലക്കി.
ആഹാ, നല്ല രസം ക്യാമറ കാണാൻ. നിങ്ങൾ നടന്നോണ്.
ആ
അങ്ങനെ
നമ്മളതാ വലിയ ആളായിട്ട് കളിക്കാൻ നിൽക്കാണ് ഗൈസ്.
കോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ബാസ്കറ്റ് ബോൾ ബാസ്കറ്റ് ബോൾ ഉണ്ടെങ്കിൽ അത് കളിക്കാം ഉണ്ടല്ലേ. ഇതാണ് ഫ്രണ്ട്സ്. അയ്യോ,
ഫ്രണ്ട്സ്, ഇവരിതാ കളിച്ചോണ്ടിരിക്കുന്നു. ഇവർക്ക് നെറ്റ് വാങ്ങിക്കേണ്ടി വരും, എന്നാലേ അവർക്ക് കളിക്കാൻ പറ്റുള്ളൂ.
അതിങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, എന്നിട്ട് ഇങ്ങനെ മേലേക്ക് തട്ട്. അടുത്തതായി ബാഡ്മിൻ്റൺ പ്ലെയർ devu ആൻഡ് ആ devu തോറ്റ്.
ഗൈസ്, ഞാനും സുജാബാബനും കളിച്ചോണ്ടിരിക്കുകയാണ്. ആദ്യം ദൈവം കളി ഇങ്ങനെ ഇടാൻ പറ്റില്ല ഗൈസ്, ആ ഒരു പ്രശ്നമുള്ളൂ.
ഫ്രണ്ട്സ്, ദേവിന് കളിക്കാൻ കഴിയുന്നില്ല ഫ്രണ്ട്സ്. devu ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സ്പോർട്സിൽ വളരെ വീക്കാണ്. ആണ് ദേവിന് ഓടി കളിക്കാൻ പറ്റില്ല. ദേവുവിൻ്റെ അടുത്തേക്ക് മറ്റേ സാധനം വരണം വരണം ഒന്നേ വേണമെങ്കിൽ devu അടിക്കും. devu ഒറ്റയ്ക്ക്, ഇവിടെ രണ്ടാള്. ആ സൈഡിൽ ഇപ്പുറത്തേക്ക് മാത്രമേ നോക്കാവുള്ളൂ. devu അങ്ങനെ അടിക്കരുത്, ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക്.
നിങ്ങളിത് കാണണോ?
നിങ്ങളിത് കാണാം. ഏപോലെ ചാർജായി, ബാറ്റ് പോയി.
ഗൈസ് അടിപൊളിയായിരുന്നു കളി. ഞാൻ എത്ര കളിക്കുന്ന എനിക്ക് തന്നെ അറിയില്ല.
വേർത്ത് കുളി
അയ്യോ,
വേർത്ത് കുളിച്ചു. എല്ലാരെയും ഒറ്റക്ക് നിന്ന് തോൽപ്പിച്ച അഭിമാനം.
കുറച്ച് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ.
അതെ, അതിന് വേറൊരു വേർഡ് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, പറയാൻ പറ്റില്ല അല്ലേ?
ഒറ്റയ്ക്ക് വഴി
ആ പറയാൻ പറ്റില്ല.
മനസ്സിലായില്ല.
മനസ്സിലായില്ല?
ഇല്ല.
വഴി തമിഴിൽ എന്തായിരിക്കും പറയാ?
ആ അതെ, തമിഴില്
ഓ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ ബേക്കിക്ക് നല്ലോണം ബേക്കിക്ക്, ആദ്യം മുമ്പിക്ക് വാ, ഏ മുമ്പിക്ക് വാ, മുമ്പിക്ക് വാ, മുമ്പിക്ക് വാ, മുമ്പിക്ക് വാ, നെറ്റിന്റെ ഇപ്പുറത്തേക്ക് വാ,
ഗൈസ് കുറച്ച് നേരത്തേക്കിന് മഴക്കാരായിരുന്നു മഴക്കാറായിരുന്നു. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു കളിക്കാൻ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ വെയിൽ വന്നു.
വീണ്ടും മഴക്കാറായി.
നല്ല കാലാവസ്ഥ.
അടി ഇവിടെ വാ, അടി ഇവിടെ വാ.
പിന്നെ പപ്പ പോയി, അഭിമാമൻ പോയി, ഞാൻ പോയി.
ആ ഇനി കളിച്ചോ.
അങ്ങനെ
നല്ല വേർക്കുണ്ടല്ലേ വേഗം, നല്ല വേർത്ത് ഒലിക്കണൊക്കെ.
പിന്നെ അടിപൊളിയായിട്ട് വിയർത്തു, ശരീരം മൊത്തം ഇളകി.
എത്ര കളിച്ച്?
രാവിലെ ഒരു അരമണിക്കൂർ കിട്ടിയാൽ മതി.
നമ്മളവിടെ ഒരു
അതല്ലേ പറഞ്ഞേ, രാവിലെ വരണം. നമ്മൾ എണീറ്റ പാട്.
കൈ നല്ല വേദനയായിരിക്കും.
ആ രണ്ടായി മാറി മാറി കളിക്കണം.
ഞാൻ വന്നപ്പോ ഒരാഴ്ച രാവിലെ വരും,
അപ്പൊ രണ്ടായി വേദന.
ഇല്ല.
ഇവിടെ ഒന്ന് കളിക്കും, അവിടെ പോയി കുളിക്കും.
രാവിലെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഉണ്ടാവും അല്ലേ?
ആൾക്കാരുണ്ട്, നമുക്ക് വെയിറ്റിംഗ് ചെയ്യേണ്ടി വരും. ഇവിടെ സ്ഥിരമായിട്ട് അഞ്ചര മുതൽ കളി നടക്കണ ഒരു ഏഴ് ഏഴര വരെ ഉണ്ട് ആൾക്കാർ.
ആണോ?
ഈ നേരത്തൊന്നും ആരും ഉണ്ടാവില്ല.
അത് അവിടെ രണ്ടാൾക്കാര്
അവർക്ക് ആ ഒരു സ്പേസ് മതി.
ഓൽക്ക് സ്പേസ് മതി, ഓൽക്ക് തട്ടാൻ വരെ പഠിച്ചിട്ടില്ല അവര്.
താഴെ തള്ളരുത് കേട്ടോ ബാറ്റ്.
ദിയമോൾ കമത്തി പിടിച്ചേക്കണ.
ദീപോൾ ഇത് പിടിച്ചോ എന്നാ.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ കളികൾ അവസാനിപ്പിച്ച്. അയ്യോ ചെരുപ്പ്, ഞാൻ ഈ തറയിൽ കൂടെ നടക്കൊണ്ട് ചെരുപ്പ് അറിയുന്നില്ല. ആ അപ്പം ഞങ്ങൾ ഇനി അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവാണ്. അവിടെ നിന്ന് ഇനി കുളിച്ചിട്ട് ഞങ്ങൾക്ക് വേറെ സ്ഥലത്തേക്ക് പോകാനുണ്ട്. ബാറ്റ് ഞങ്ങൾ ഞാൻ വെറുതെ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് തോളത്തിട്ടത്. പക്ഷെ ബാറ്റ് കാണില്ല, വള്ളി മാത്രമേ കാണുന്നുള്ളൂ. ആദിമോനും ആദിമോനല്ല ആദിയമ്മോളും സിജോ പാപ്പനും അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. ദിയമ്മക്ക് ദാഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് നല്ല ദാഹമുണ്ട് ഗൈസ്. സ്വിമ്മിങ് പൂൾ
അരീമ അരീമ ആ വെള്ളം കൊണ്ടാണ് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണം നമ്മള്.
വെള്ളം കൊണ്ട് വരുന്നുണ്ട് ഗൈസ് സിജോ പാപ്പൻ.
അഞ്ച് മിനിറ്റ് ഷട്ടിൽ കളിച്ചപ്പോഴത്തേക്കും കുഴങ്ങി
ഇപ്പഴല്ലോ ഞാൻ പോയി സമ്മതിക്കില്ല.
കളിച്ച് കുഴങ്ങി വരുമ്പോൾ വെള്ളം ഉടനെ കുടിക്കരുതെന്നാ, വേർപ്പാറിയിട്ടൊക്കെ കുടിക്കാവുള്ളൂ.
ആ നീ ഇറക്കാണ്ട്
ആണ് പൊരി പൊരിഞ്ഞ കളി കളിച്ചാളാ.
ഇതിലിറങ്ങ ഇതിലിറങ്ങണമെങ്കിൽ പ്രത്യേക ഡ്രസ്സ് വേണം, ഡ്രസ്സ് വേണം പ്രത്യേക.
സീനൊന്നുമില്ല, ഡ്രസ്സ് അങ്ങനെ സീനൊന്നുമില്ല.
എവിടെ
പോളിസ്റ്റർ കണ്ടേ?
ഇന്റെ അടുത്ത് ഇപ്പൊ തൽക്കാലം ഇറങ്ങാനാണെന്നുണ്ടെങ്കിൽ മൂന്നാക്കുള്ള സാധനം ഉണ്ട്, കുട്ടികൾക്ക് വേണമെങ്കിൽ ഇറങ്ങാം.
ഞാനായിരുന്നു ഏറ്റവും കൂടുതൽ കളിച്ചത്.
ആണോ?
ഞാൻ നല്ലോണം കളിച്ചു. ചോദിച്ചോ, വെയില് വരുന്നുണ്ട് ഇടയ്ക്ക്.
എന്താ ഇങ്ങോട്ട് പോകുന്നെന്താ? ആണോ?
ഞങ്ങള്
ഷൂട്ടിംഗ് ഉണ്ടോ?
ഷൂട്ടിംഗ് ആണ് നടക്കണുള്ളൂ, ആൾക്കാരൊന്നുമില്ല അവിടെ. ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുള്ളൂ.
ആ.
എന്തോ സിനിമയാണോ സീരിയലാണോ ഒന്നും അറിയില്ല, എന്തോ നടക്കുന്നുണ്ട്. എന്താ ഇവിടെ?
ഇവിടെ ചോറും കറികളൊക്കെ ആയി.
ഉം ഇത്ര എളുപ്പമോ?
ഉം.
ഓ my God, ഞങ്ങളൊന്ന് ഷട്ടിൽ കളിച്ചു വന്നപ്പോഴേക്കും എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കണേ, എന്തൊക്കെയാണ് ഈ കൊച്ചു ബാംഗ്ലൂർ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പരിപ്പ് പരിപ്പ് കറി, ബീൻസ് മെഴുക്കുവരട്ടി, ഇനി മുട്ട പൊരിക്കണം അല്ലേ?
ഉം മതിയല്ലോ.
സിമ്പിൾ ആൻഡ്
കുടിവെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ബീൻസ്, പരിപ്പ് കറി,
വൈകുന്നേരം
ചിക്കൻ കറി.
No, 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 no. No, no. No. No, no. അടി, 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 അടി.
ഫ്രണ്ട്സ്, ഒപ്പം ഞാൻ കുളിക്കാൻ പോണ. സ്വിമ്മിംഗ് പൂളിൽ ഇപ്പോൾ വെയിലാണ്, അതുകൊണ്ട് നമ്മൾ വൈകുന്നേരം കുളിക്കും.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ Morning Vlog ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ താഴ്ത്തു പോയി ഷട്ടിലൊക്കെ കളിച്ച് കുറച്ച് കൈവേദനൊക്കെ ഉണ്ട് ഗൈസ്. അത് കുറച്ച് നാളായി ഞാൻ കളിച്ചിട്ട്. സ്കൂളിൽ നിന്ന് ഞാൻ കളിക്കലുണ്ട് ഷട്ടില്. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴും കുറച്ചെങ്കിലും കളിക്കാൻ പറ്റണത്.
അപ്പം ഇനി ഞങ്ങള് ഒരു സ്ഥലത്തേക്ക് പോവാണ്. നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് എടുക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി ഇപ്പൊ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.